ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ആളൂരാണ് കേട്ടോ. ആളൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് നമ്മുടെ ചാലക്കുടിക്ക് പോണ റൂട്ടിൽ ആളൂരാണ്. അപ്പോൾ ആളൂർ ഒരു ആറ് സെൻറ്റ് സ്ഥലവും ആറര സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന നല്ലൊരു വീട്. അതായത് ഒരു വർഷം മാത്രം പഴക്കമുള്ളൂ കേട്ടോ. താമസമുണ്ട്, ഒരു വർഷം മാത്രം പഴക്കമുള്ളൂ. നല്ല അടിപൊളി വീട്, നല്ല മിറ്റൊക്കെ നല്ല ടൈലിട്ട് നല്ല കുട്ടപ്പനാക്കിയിട്ട് നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളും നല്ലൊരു അന്തരീക്ഷത്തിലുള്ളൊരു വീട് കേട്ടോ. ഫ്രണ്ട് ടാറിങ് അല്ല, പക്ഷേ ടാറിങ്ങിനൊക്കെ എല്ലാം സാങ്ഷനായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല വീടുകളൊക്കെ ചുറ്റുവട്ടത്തുള്ള ഒരു ഏരിയയിൽ കേട്ടോ. നമുക്ക് സൈഡിൽ കൂടെ നല്ലൊരു വർക്ക് ഏരിയ പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഓക്കെ, ഇനി നമുക്ക് വീടിൻ്റെ ഇത് കാണാം. വീട് ഫ്രണ്ട് മൊത്തം ടൈല്, സിറ്റ് ഔട്ട് ടൈലൊക്കെ ഇട്ട് സി അതായത് ചെമ്മരും ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നാ നേരെ നമ്മൾ ലിവിങ് റൂമിലേക്ക് കിടക്കണം. ലിവിങ് റൂം നല്ലൊരു ഭംഗിയിലുള്ളൊരു റൂം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല മോഡേണായിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കും ഇതൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു വീടാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് ഡൈനിങ് സ്പേസ്, ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമുക്കൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതിനോടൊപ്പം തന്നെ ഡൈനിങ്ങിൻ്റെ സ്ട്രൈറ്റ് ഇത് നല്ലൊരു ഓപ്പൺ കിച്ചൺ കേട്ടോ. ഇത് കണ്ടോ, ഓപ്പൺ കിച്ചൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും അടിപൊളി തന്നെയാണ്. കാരണം കബോർഡ് വർക്കുകളൊക്കെ നല്ല നീറ്റായിട്ട് ഫുള്ള് കബോർഡ് വർക്ക് ചെയ്തിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓക്കെ,
ഇങ്ങോട്ട് അങ്ങോട്ട് കടന്നു അങ്ങോട്ട് കടക്കണം.
ഇനി നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം പോലെയുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും ഗ്രില്ലൊക്കെ ഇട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല നീറ്റായിട്ട് നല്ല ഒതുക്കമുള്ള വീട് കേട്ടോ. ഇതിന് ബെഡ്റൂംസ് എന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂംസ് ഉള്ളൂ കേട്ടോ. രണ്ട് ബെഡ്റൂമുള്ളൂ, രണ്ടും അറ്റാച്ച്ഡ് തന്നെയാണ്. അതും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ള വീട്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇനി സെക്കൻഡ് ബെഡ്റൂം പോവാം. ഇത് സെക്കൻഡ് ബെഡ്റൂം, അതും നല്ല നീറ്റായിട്ട് നല്ല നല്ല ഒതുക്കമുള്ള വീട്, റൂംസ് കേട്ടോ.
ഇത് കണ്ടില്ലേ, നല്ലതും കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ലത് നല്ല ഇതായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളത് ഉണ്ടാവും. ഇത് ആറ് ആറര സെൻറ്റ് സ്ഥലത്താണ് ഇരിക്കണത്. സ്ക്വയർ ഫീറ്റ് വന്നിട്ട് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ റൂംസ് ചെറുതാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് സെപ്പറേറ്റ് അവർ ചെയ്തിട്ടുണ്ട്. അതൊന്നും പറ്റിയേക്കണം കേട്ടോ. പക്ഷേ നല്ല നീറ്റായിട്ടുണ്ട്. ഇത്ര മതി നമുക്ക്. നല്ലൊരു അ- അടിപൊളി ഒരു ഒതുങ്ങിയ ഫാമിലിക്കൊക്കെ ഇതൊക്കെ സൂപ്പറാണ്. വേറെ ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇത് രൂപക്കൂടും കാര്യങ്ങളൊക്കെ കണ്ട് കിടക്കുന്നത് നമുക്ക്. ഇത് കണ്ടില്ലേ, ഇവിടെ ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടുള്ള വീട്. ആർക്കും ഇഷ്ടപ്പെടും വീട് വന്ന് കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക. ഓക്കെ, വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വിലയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏം, വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ളൂ. അത് നെഗോഷ്യബിളാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. ഓക്കെ, ആറര സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ കുറേ റൂംസ് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല, ഇനി ക്ലീൻ ചെയ്യണ്ടേ. അപ്പോൾ ഇതൊക്കെ ധാരാളമാണ് സാധാരണക്കാർക്ക്. ഇനി കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, റൂംസ് കൂടുതൽ വേണം. Okay, thank you.